ഇത് കണ്ടോ നിങ്ങൾ, വെറും 50 രൂപയ്ക്ക് ഒരു മാസത്തെ ഇന്റർനെറ്റ്, അതും അൺലിമിറ്റഡ് 5g ആണ് നമുക്ക് ജിയോ ഓഫറായിട്ട് നൽകിയിട്ടുള്ളത്. ഇതെല്ലാവർക്കും ലഭിച്ചിട്ടുണ്ട്. നിക്ക് നിക്ക് നിക്ക്, നിങ്ങൾ ഇത് റീചാർജ് ചെയ്യുന്നതിന് മുമ്പ് ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇത് നമുക്ക് റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ, അതും ഒരു വർഷത്തേക്കാണ് പറയുന്നത് കേട്ടോ, 50 രൂപ വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു വർഷം വരെ അൺലിമിറ്റഡ് 5g Jio നൽകിയിരിക്കും. പക്ഷേ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം. അതിനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നമ്മളിങ്ങനെ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇത് ലഭിക്കുമോ ഇല്ലയോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നിബന്ധന ഇവർ വെച്ചിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാനതിനായിട്ട് ജിയോയുടെ ആപ്പ് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് താഴേക്ക് വരാം. ഒരു മിനിറ്റ്. ഓക്കെ, കുറച്ച് താഴേക്ക് വരാം. ഇവിടെ നമുക്ക് ഒരുപാട് ഓഫറുകൾ ഇതുപോലെ വന്ന് കിടക്കുന്നുണ്ടാവും. ഓക്കെ, ഇപ്പോൾ പുതുതായിട്ട് നമുക്ക് വന്ന ഒരു ഓഫറാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇടത്തോട്ടേക്ക് ഇങ്ങനെ സ്വൈപ്പ് ചെയ്യുക. സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ദാ ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു ഓഫർ കാണാൻ സാധിക്കും. 50 രൂപക്ക് 5G unlimited. Okay, അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഗിഫ്റ്റ് now എന്ന ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഞാനിപ്പോൾ അങ്ങനെ ക്ലിക്ക് ചെയ്തു. എന്നിട്ട് മൊബൈൽ നമ്പർ എന്റർ ചെയ്യാൻ വേണ്ടി കാണിക്കുന്നുണ്ട്. കൃത്യമായിട്ട് ഞാനിപ്പോൾ മൊബൈൽ നമ്പർ ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് നോക്കാമല്ലോ ഇത് കൃത്യമായിട്ട് ഈ ഒരു ഓഫർ ലഭിക്കുമോ എന്ന്. മൊബൈൽ നമ്പർ എന്റർ ചെയ്തു. ഇവിടെ നെക്സ്റ്റ് കൊടുത്തു. നെക്സ്റ്റ് കൊടുത്തതിന് ശേഷം ഇവിടെ നമുക്ക് ജനറേറ്റ് OTP എന്ന ഭാഗം കാണാം. അവിടെ ക്ലിക്ക് ചെയ്തു. ഉടനെ നമുക്ക് OTP വരുന്നതായിരിക്കും. നമ്മുടെ മൊബൈലിലേക്ക് OTP വന്നിട്ടുണ്ട്. ആ OTP കൃത്യമായിട്ട് ആ നമ്പർ നോട്ട് ചെയ്തിട്ട് ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പം കൃത്യമായിട്ട് ആ ഒരു നമ്പർ ഇവിടെ എന്റർ ചെയ്യാണ്. അതിനുശേഷം ഇവിടെ പ്രൊസീഡ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ ആ ഓഫർ കൃത്യമായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അതിനുശേഷം ഇവിടെ ചൂസ് പ്ലാൻ എന്ന ഭാഗം താഴെ ബ്ലൂ കളറിൽ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ഞാൻ ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്തതിന് ശേഷം കുറച്ച് താഴേക്ക് വരാം. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ പേ നൗ എന്ന ഭാഗം കാണുന്നുണ്ട്. ഓക്കെ, പേ നൗ എന്ന ഭാഗത്ത് ഞാൻ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ഫോൺ പേ, ഗൂഗിൾ പേ എന്ന ഭാഗം ഇവിടെ കാണുന്നുണ്ട്. ഫോൺ പേ ഞാൻ സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തിട്ട് ഇവിടെ പേ ഫോൺ പേ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തു. എന്നിട്ട് നമ്മുടെ കോഡ് നമ്പർ ഇവിടെ അടിച്ചു കൊടുക്കണം. ബാങ്ക് ഏതാണ് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ പേ 601 രൂപയാണ് ഒരു വർഷത്തേക്ക്. ഓക്കെ, അത് ഞാനിപ്പം പേ ചെയ്തു. ഇവിടെ സക്സസ്ഫുൾ കാണിക്കുന്നുണ്ട്. ഇവിടെ പേയ്മെൻറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ഇതാ ഇവിടെ പേയ്മെൻറ്റ് സക്സസ്ഫുൾ. ഇപ്പോൾ ഗിഫ്റ്റ് വാച്ചർ പർച്ചേസ്ഡ് സക്സസ്ഫുള്ളി എന്ന് കാണിക്കുന്നുണ്ട്. നമുക്കിവിടെ ജസ്റ്റ് ഡൺ ഒന്ന് കൊടുക്കാം. ഓക്കെ, അതിനുശേഷം the message ആപ്ലിക്കേഷനിൽ പോയി നോക്കുമ്പോൾ നമുക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ട്.
ഇവിടെ അതിൻ്റെ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുമുണ്ട്. റീചാർജ് വിജയിച്ചു, പ്ലാനിൻ്റെ പേര് 601 രൂപ, ജിയോ നമ്പറൊക്കെ കാണുന്നുണ്ട്, അൺലിമിറ്റഡ് 5g 12 മാസത്തേക്ക്. ഓക്കെ, കൃത്യമായിട്ട് ഇവിടെയുണ്ട്. ഇത് വിശദാംശങ്ങൾ നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. അവിടെ ടിക്ക് മാർക്ക് കൊടുത്തിട്ട് ഞാനിപ്പോൾ കണ്ടിന്യൂ കൊടുത്തു. ഇവിടെ കാണുന്നത് നോ ആക്റ്റീവ് പ്ലാൻ എന്നാണ്. ഞാനിത് റീചാർജ് ചെയ്തതിന് ശേഷം എനിക്കിത് ആക്ടിവേറ്റ് ആകുന്നില്ല. അപ്പോൾ ഈ പ്ലാൻ എനിക്ക് ആക്ടിവേറ്റ് ആക്കാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കസ്റ്റമർ കെയറിൽ വിളിച്ചപ്പോൾ അവർ പറയുന്നത് നിങ്ങളുടെ റീചാർജ് സക്സസ്ഫുൾ ആയിട്ടുണ്ട്, പക്ഷേ ഇത് ആക്ടിവേറ്റ് ആക്കണമെങ്കിൽ ദിവസവും 1.5 GB data internet, അതായത് 299 രൂപയുടെ റീചാർജ് നിങ്ങൾ ചെയ്തിരിക്കണം. അതായത് ഒരു മാസത്തെ 299 രൂപ വെച്ചിട്ട് നിങ്ങൾ റീചാർജ് ചെയ്തിരിക്കണം. അതിന് പുറമെയാണ് നിങ്ങൾക്ക് ഇത് ഓരോ മാസവും ആക്ടിവേറ്റ് ആകുക. അതിൻ്റെ ആവശ്യമുണ്ടോ? നിങ്ങൾ എന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. 299 രൂപ തന്നെ നമ്മൾ റീചാർജ് ചെയ്യുന്നത് നമുക്ക് 1.5 GB data മതി. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഇതിൻ്റെ ആവശ്യമില്ല. ഇനി അതിന് പുറമെ നിങ്ങൾ ഡാറ്റ ഉപയോഗിക്കുന്നെങ്കിൽ അൺലിമിറ്റഡ് 5G വേണമെങ്കിൽ മാത്രമാണ് ഈ ഒരു പ്ലാൻ ഉള്ളത്. പക്ഷേ ഇവരുടെ ആ ഒരു റീചാർജ് ലിസ്റ്റിൽ ഈ ഒരു കാര്യം ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പൊ അങ്ങനെ ഉൾപ്പെടുത്താത്തടത്തോളം കാലം പല ആളുകളും 601 രൂപയ്ക്ക് ഒരു വർഷത്തേക്ക് നമുക്ക് 50 രൂപ വെച്ചിട്ട് എല്ലാ മാസവും അൺലിമിറ്റഡ് 5G ലഭിക്കും എന്ന് കരുതിയിട്ടാണ് എല്ലാവരും റീചാർജ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഏതായാലും നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കൃത്യമായിട്ട് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ കമന്റിൽ അറിയിക്കാൻ മറക്കരുത്. ഈ വീഡിയോ പരമാവധി നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്തെത്തിക്കുക. വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.